ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായി പോകുന്ന ഒരു ഒരു വഴിയുമുണ്ട്, അതൊരു മാറ്റം. ഇപ്പൊ ബി ജെ പി അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയ ഇടങ്ങളിലൊക്കെ അവർക്കത് ക്രിയാത്മകമായി വർക്കൗട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുമുണ്ട് സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ. അപ്പോൾ ഒരൊറ്റ വർഷം മുമ്പ് ബി ജെ പിക്ക് ഒരു പുതിയ വഴിയാണ് തുറക്കാൻ പോകുന്നത്, ഒരു പുതിയ മുഖമുണ്ടാകുന്നു, ഒരു പുതിയ നേതൃത്വം ഉണ്ടാകുന്നു. അതിനാവശ്യമായ ഇന്ധനം നൽകാൻ കഴിയുന്ന എല്ലാ വിഭവശേഷിയുമുള്ള ഒരാൾ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരികയും ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ ശ്രീ വി വി രാജേഷിനോട് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ പരാമർശം അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണോ, അതോ അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്നത് നോക്കിയാണോ, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ നോക്കി അതിന് ഒരു രാഷ്ട്രീയ മറുതന്ത്രം എന്ന നിലയ്ക്കാണോ യഥാർത്ഥത്തിൽ സി പി എം, ഇടതുപക്ഷം ബി ജെ പിയുടെ പുതിയ മാറ്റത്തെ കാണേണ്ടത്?
രാജീവ് ചന്ദ്രശേഖർ അല്ല ആര് പ്രസിഡന്റ് ആയിരുന്നാലും കേരളത്തിൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് ഇടതുപക്ഷവും സെക്യുലർ ഫ്രണ്ടും പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രശ്നം അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്. സംഘടനാ പരിചയമില്ലാത്ത ഒരാളാണ് പ്രസിഡന്റ് ആവുന്നത്. അല്ലെങ്കിൽ കേരളത്തിൽ ഇതുവരെ ഉണ്ടെന്ന് നമ്മളെല്ലാവരും കേൾക്കുന്ന കൃഷ്ണദാസ് പക്ഷം, സുരേന്ദ്രൻ പക്ഷം, ശോഭാ സുരേന്ദ്രൻ പക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എല്ലാ പക്ഷങ്ങളെയും നിഷ്പ്രഭരാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഒരു ടെക്നോക്രാറ്റിനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നത്. അത് ഈ കാലത്ത് ബി ജെ പി ഇന്ത്യയിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു പൊളിറ്റിക്സിന്റെ കൃത്യമായ റെപ്രസെന്റേഷൻ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിയോ ഫാസിസ്റ്റ് എന്ന് പറയുന്ന, അതായത് ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ലാത്ത ഒരാളെ, ഒരു ടെക്നോക്രാറ്റ്, ഒരു അൾട്രാ റിച്ച് കാറ്റഗറിയിലുള്ള പ്രൊപ്പഗൻഡ ബിസിനസ്സിൽ ഭീകരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അതിനകത്ത് വിജയം കണ്ടിട്ടുള്ള ഒരു മനുഷ്യനെ പ്രസിഡന്റ് ആക്കിയിട്ട് കൊണ്ടുവരുന്നു. അതിലൂടെയാണ് ഇനിയുള്ള ഭാവി പൊളിറ്റിക്സ് എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുകൂടി ആയിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. അതേസമയം തന്നെ ക്രിയേറ്റീവ് പൊളിറ്റിക്സ് ഇനി കാര്യം നടക്കുന്നൊക്കെയുള്ള പോലുള്ള പ്രാക്ടിക്കൽ കാര്യങ്ങൾ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ തന്നെ പലപ്പോഴും ഹൈലി കമ്മ്യൂണൽ കമന്റ്സും വരുന്നുണ്ട്. മാധു പറഞ്ഞിട്ടുള്ള പിണറായി വിജയൻ കൊടും വിഷം എന്ന് പറഞ്ഞ പോലുള്ള ഹൈലി ഒഫൻസീവ് ആയിട്ടുള്ള ആ ആ ആ കമന്റിനെതിരെ, നമ്മുടെ അങ്കമാലിയിലെ സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് കമന്റിനെതിരെ കേസ് കൊടുത്തത് കെ പി സി സിയും കൂടിയായിരുന്നു. അതിലാണ് അയാൾക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീ ചാർജ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്, നാഷണൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. ഒരേ സമയം ടെക്നോക്രാറ്റ് ആവുകയും ഡെവലപ്മെന്റ് പൊളിറ്റിക്സിന്റെ ആളാവുകയും അതേസമയം ഹൈലി ഹൈലി കമ്മ്യൂണൽ ആവാൻ മടിക്കുകയും ചെയ്യാത്ത ഒരു ഡെഡ്ലി കോമ്പിനേഷനാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനോട്, ഇദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റിനോട് കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം, ഇപ്പൊ വി വി രാജേഷ് അടക്കമുള്ള ആളുകൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ള അനുസരിച്ചിരിക്കും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പ്രൈമറിലി എന്ന് വിചാരിക്കുന്നു. തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റ് ആയി വന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ റാങ്ക് ആൻഡ് ഫയലിൽ നിന്ന് അത്യാവശ്യം റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ എന്താ പറയുക പങ്കിനരേണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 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 വലിയൊരു അപ്പർ മിഡിൽ ക്ലാസ് കേരളത്തിൽ ഭയങ്കരമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ടെക് സേവി ആയിട്ടുള്ള ഡെവലപ്മെന്റൽ പൊളിറ്റിക്സിന് വല്ലാതെ അഫിനിറ്റി കാണിക്കുന്ന ആ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ മനുഷ്യന്റെ സ്ട്രാറ്റജീസിന് പറ്റുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു ഭീഷണി ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടതുപക്ഷമായിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും അതിനനുസരിച്ച് റിഫൈൻ ചെയ്യേണ്ടതുണ്ടാവും. അപ്പം ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ കൃഷ്ണദാസോ പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ ഇത് ഇത്ര വലിയ ചർച്ചയോ ഇത്ര വലിയ റിപ്പിൾസോ കേരള പൊളിറ്റിക്സിൽ ഉണ്ടാക്കുമായിരുന്നില്ല. ഒരു ചേഞ്ച് എന്തായിരുന്നാലും കൊണ്ടുവരുന്നുണ്ട്.
ശരി, ഓക്കെ,
ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് ഇയാൾ വരുന്നത് വരുന്നതിലൂടെ യു ഡി എഫിനും എൽ ഡി എഫിനും ബാധകമായ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അതിനോട് അത് എങ്ങനെയാണ് ടേക്ക് ഓൺ ചെയ്യുക, അതിനെ എങ്ങനെയാണ് റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളതിൽ ബാക്കി പാർട്ടികൾ കാണിക്കുന്ന റെസ്പോൺസിലും കൂടി ചേർന്നുകൊണ്ടായിരിക്കും ഇതിന്റെ റിസൾട്ട്സ് നമുക്ക് കാണാൻ പറ്റുക. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ കേരളത്തിലുള്ള ബി ജെ പിയുടെ മറ്റ് നേതാക്കന്മാർക്ക് ഇല്ലാത്ത രീതിയിൽ പ്രൈം മിനിസ്റ്റർ ഓഫീസുമായിട്ട് ഈ ഇദ്ദേഹത്തിനുള്ള ഈ മനുഷ്യനുള്ള കണക്ട് എന്നുള്ളതും ഏതൊക്കെ തരത്തിൽ കേരളത്തിന്റെ പൊളിറ്റിക്കൽ ഫാബ്രിക്കിലും കേരളത്തിന്റെ ഗവർണൻസിലൊക്കെ ഈ ഒരു ചേഞ്ച്, ഈ ഒരു ഡിസിഷൻ ആ, എന്താ പറയുക, ഇടപെടൽ ഉണ്ടാക്കും എന്നുള്ളതും കൂടി എന്നുള്ളതും കൂടി ഒരു വിഷയമാണ്.
ശരി, അതിൻ്റെ ഒരു ആ പറയൂ.
എനിക്ക് ഏറ്റവും രസകരമായിട്ടും ഏറ്റവും വിസ്മയകരമായിട്ടും തോന്നിയത് വി ഡി സതീശൻ ഇന്ന് പറഞ്ഞൊരു കാര്യമാണ്. പതിനെട്ട് വർഷം ബി ജെ പിയുടെ എം പി ആയിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാളെ പറ്റി വി ഡി സതീശൻ പറയുന്നത് അദ്ദേഹം ബി ജെ പിയുടെ പൊളിറ്റിക്സ് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും നമ്മളൊക്കെ വല്ലാതെ വല്ലാതെ സർപ്രൈസ് ചെയ്യിച്ച ഒരു കമന്റ് ആയിരുന്നു വി ഡി സതീശന്റെ അടുത്ത് വന്നിട്ടുള്ളത്.
ശരി, അത് നമുക്ക്.